ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമ്മളിതാ അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മളിതാ അലക്കാനുള്ളതൊക്കെ ഓരോന്നോരോന്ന് നുള്ളിപ്പൊറിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ നേരെ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ടതിന് ശേഷം കിച്ചൺ പരിപാടികളിലേക്കാണ് പോകാമെന്നൊക്കെയുള്ള അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഓരോ റൂമിൽ എന്തൊക്കെയുണ്ട്, എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്നൊക്കെ നോക്കി, വല്ല ബെഡ്ഷീറ്റുണ്ടോ അങ്ങനെയൊക്കെ നോക്കി നോക്കി ഇങ്ങനെ അലക്കാനുള്ളതൊക്കെ പൊറുക്കി ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അലക്കാനുള്ള ഇട്ടിട്ടുണ്ട്. ഇനി നേരെ കിച്ചണിലേക്ക് എത്തി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും എന്താ പറയുക ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കടല വെള്ളത്തിടാൻ മറന്നു പോയി രാത്രി. അപ്പോൾ പിന്നെ പെട്ടെന്ന് വേവാനുള്ളത് നല്ലത് ചെറുപയറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം അത് കഴുകി കുക്കറിൽ ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് തൂമിക്ക, ഉള്ളി നമുക്ക് വേണ്ടതൊക്കെ ഇട്ടിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ടിട്ടൊന്ന് തൂമിച്ചെടുക്കാമെന്ന് കരുതി അത് അവിടെ അടുപ്പത്ത് വെച്ച ശേഷം പുട്ടുപൊടി ഇട്ട് നനക്കുന്നുണ്ട് ഞാൻ. അപ്പം കുറേ ദിവസമായി പുട്ട് ചുട്ടിട്ട്, നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം ഇനിയിപ്പോൾ ഒരുപാട് ദിവസമായി ഇപ്പോൾ പുട്ടിട്ടിട്ട്. അതിനൊരു കാരണമുണ്ട് കേട്ടോ. നമ്മുടെ തേങ്ങ ചിരണ്ടുന്ന ചിരവ പെട്ടെന്ന് വീണ് പൊട്ടിപ്പോയി. അപ്പോൾ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങാമെന്ന് കരുതി ഇങ്ങനെ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കരുതി ഇപ്പോൾ അതൊക്കെ എത്തുമ്പോഴേക്കും നമുക്ക് പുട്ട് ചുടാൻ കഴിയലുണ്ടാവില്ല എന്ന്. അങ്ങനെ ഇന്നലെ വൈകുന്നേരം അത് ഹസ്ബൻഡിനോട് പറഞ്ഞ് കൊണ്ടുവരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയതായതുകൊണ്ട് തന്നെ അതിൻ്റെ നാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നാക്കി ഒന്ന് വൃത്തിയാക്കിയ ശേഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, പുതിയതായിട്ട് ഉപയോഗിക്കല്ലേ. അങ്ങനെയൊക്കെ അതൊക്കെ കഴുകിയതാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇതുവരെ എന്റേത് ഞാൻ എൻ്റെ ചിരവാന്ന് പറയണത് ഇരുന്നിങ്ങനെ ആ ഒരു ചിരണ്ടിൻ്റെ ചിരവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയി ഈ ഒരു ചിരവക്ക് ഇങ്ങനെ ആഗ്രഹം പറയാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഒന്നവിടെ ഉണ്ടാകുമ്പോൾ അങ്ങ് വാങ്ങാൻ തോന്നണമില്ല. അത് എത്രയോ കാലമായിട്ടുള്ള ഒരു ചിരവയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒഴിവാക്കാനും തോന്നണില്ല. അങ്ങനെ അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്തോ നല്ല ഭാഗ്യത്തിന് അതവിടെ വീണ് പൊട്ടിയപ്പോൾ വേഗം ഇനി ഈ ഒരു ചിരവ വാങ്ങി. ഇതാകുമ്പോൾ നമുക്ക് ഉപയോഗം കഴിഞ്ഞ് മാറ്റി വെക്കാം, പിന്നെ നിന്നിട്ട് ചിരണ്ട, അങ്ങനെയൊക്കെയുള്ള ഒരു സുഖമാണല്ലോ. അങ്ങനെ അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഇതാ ഞാൻ വേഗം ഇന്ന് പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ കിട്ടിയപ്പോൾ തന്നെ ഇന്ന് എന്തായാലും പുട്ടുണ്ടാക്കണം എന്നൊക്കെ കരുതിയിട്ടാണ്. അങ്ങനെ ഇപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ പൊട്ടിച്ചു ചിരണ്ടാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നാണ് രാവിലെ തന്നെ ഒരു അങ്കമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ കിച്ചണിലേക്ക് എത്തിയത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്നൊരു ഇതുമും ഉളപ്പിച്ചൊരു കല്യാണത്തിന് പോയേക്കാണ്. രാവിലെ 7:30-ക്ക് പോയിട്ടുണ്ട്. വീടിനടുത്ത്, ഞങ്ങൾ വീടിൻ്റെ ഒരു 1-2 വീട് അപ്പുറത്തൊരു കല്യാണമാണ് കേട്ടോ. കല്യാണം എന്ന് പറഞ്ഞാൽ നിക്കാഹാണ്. അപ്പോൾ ഇവിടെ ചെക്കനാണ് ഞങ്ങൾ വീടിൻ്റെ അടുത്ത്. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലാണല്ലോ നമ്മൾ നിക്കാഹൊക്കെ ഉണ്ടാവുക. അപ്പോൾ അങ്ങോട്ടാണ് പോണത് കേട്ടോ. അതാണെങ്കിൽ കണ്ണൂരാണ്. അപ്പോൾ കണ്ണൂരിപ്പോൾ ഇവിടുന്ന് കണ്ണൂരിലേക്ക് ഒരു 2-3 മണിക്കൂറുണ്ട്. അപ്പോൾ 11 മണിക്കാണ് നിക്കാഹ്. അപ്പോൾ അവിടെ എത്തണമെങ്കിൽ ഇവിടുന്ന് ഒരു 8 മണിക്കെങ്കിലും ഇറങ്ങണം. അപ്പോൾ 7, 7:30 ആയപ്പോൾ തന്നെ ഇതുമ്മും നുളപ്പിച്ചൊക്കെ മാറ്റി സെറ്റ് കുട്ടപ്പനായി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അവരെയൊക്കെ പറഞ്ഞേക്കുന്ന പിന്നെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ഇതുമ്മും പിന്നെ എന്തോ സ്നാക്സൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് പോയി. ഹസ്ബൻഡ് ഒരു ചായ മാത്രമാണ്, കട്ടൻ ചായ മാത്രം കുടിച്ചിട്ടാണ് പോയത് കേട്ടോ. ഇനിയിപ്പോൾ എന്താ യാത്ര ചെയ്യുമ്പോൾ അധികം ഫുഡ് കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. ഇന്ന് 6 മണി ഒക്കെ ആയപ്പോൾ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോൾ വേണ്ട, ഒന്നും വേണ്ട, ഞാൻ കഴിക്കൂല എന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ അവർ പോയിട്ട് അങ്ങോട്ട് കിച്ചണിക്ക് വരാമെന്ന് കരുതി ഇങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ അവരില്ലാത്തത് കൊണ്ട്, ഹസ്ബൻഡും പിന്നെ ഇതുമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ കരുതി ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, നീനുട്ടിയും ഞാനല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് എന്റേത് പിന്നെ മുട്ട, പച്ചക്കറി, വെജ് അങ്ങനെ എന്താ പറയുക ഒക്കെ ആയിട്ട് പോവുമല്ലോ, ബീഫ് ചിക്കൻ എന്നൊക്കെ. അപ്പോൾ നീനുട്ടിക്ക് മാത്രമല്ല, അപ്പോൾ നീനുട്ടിക്ക് രാവിലെ ഉച്ചക്കും കൂടി ഒരു പുട്ട് ചൂടാന്ന് കരുതി ഞാൻ 2 കുറ്റി പുട്ടൊക്കെ ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവൾക്ക് ഇന്ന് പനീൻ്റെ ചെറിയൊരു പനി വരുന്ന പോലെ ഉള്ളതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് ഫുഡൊന്നും പോയിട്ടില്ല. പിന്നെ ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ പൊരിക്കാനുള്ള മസാല തേച്ച് വെച്ചതും അതും ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കരുതി ഇന്നിപ്പോൾ നല്ലൊരു ഒഴിവുള്ള ദിവസമാണല്ലോ, വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി എന്തായാലും ഒന്ന് ചെയ്യണം, അത് സ്റ്റിച്ച് ചെയ്യണം, നമുക്ക് മറ്റേ ചാനലിലേക്ക് ഇടാനുള്ള ആ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെയുള്ള പ്ലാനാണ് എൻ്റെ മനസ്സിൽ കേട്ടോ. അങ്ങനെ ഞാൻ ഒരു 10 മണിയാകുമ്പോഴേക്കും ഈ കിച്ചണിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ളൊരു പ്ലാനിൽ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ തീർക്കുകയാണ് കേട്ടോ. ഇന്ന് സത്യം പറഞ്ഞാൽ അധികം വീഡിയോ എടുത്തിട്ടില്ല, ഞാൻ ഫുഡ് കഴിക്കണ വീഡിയോ മാത്രം അങ്ങനെ എടുത്തു. ഇപ്പോൾ രാവിലത്തെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ, പിന്നെ ഫുഡ് കഴിക്കണ വീഡിയോ മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതും ഒക്കെ പോകുന്ന വീഡിയോ ഞാൻ ചെറുതായിട്ട് ഷോർട്സായിട്ട് അതിനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതും ഷോർട്സിൽ ഇടാം കേട്ടോ. അപ്പം രാവിലത്തെ ആ തിരക്കും ബഹളമൊക്കെ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വേറെ വീഡിയോ എടുക്കാത്തതിന് കാരണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നേരെ പിന്നെ എൻ്റെ തയ്ക്കണ അവിടെ പോയി തയ്ച്ചിറങ്ങിയപ്പോൾ തന്നെ ഉച്ചയായിട്ടോ. പിന്നെ ഉച്ചക്കത്തെ ഫുഡും കഴിച്ചിട്ട് കുറച്ച് നേരം അന്ന് കിടക്കാമെന്ന് കരുതി നിന്നപ്പോഴാണ് കുറച്ച് ഗസ്റ്റൊക്കെ വന്നു. അവർ പോയി. പിന്നെ അവർ പോയതിനെ ക്ലീനാക്കൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഫുൾ ബിസി ആയിരുന്നു, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ ഗസ്റ്റിൻ്റെ ഒന്നും അങ്ങനെയൊന്നും പുറത്തുനിന്ന് ആരും വന്നാലും അങ്ങനെ വീഡിയോയിൽ അങ്ങനെ നമുക്കറിയാമല്ലോ വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടമുണ്ടോ ഇല്ലയെന്ന് നമുക്ക് അവർക്കറിയാം. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്താലും കുഴപ്പമില്ല എന്നുള്ള ആൾക്കാരെ നമ്മൾ വീഡിയോ എടുക്കും. ഇപ്പോൾ എൻ്റെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ എത്ര ഞാൻ വീഡിയോ ഇട്ടാലും അവർക്ക് പ്രശ്നമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ധൈര്യമായിട്ട് എടുക്കും കേട്ടോ. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്ക് അങ്ങനെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ എടുക്കാറില്ലാത്തത്. ചോദിക്കാറുണ്ട് വേറെ ആരുമില്ലേ, ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ ആരുമില്ലേ എന്നൊക്കെ കമൻറ്റ് വരാറുണ്ട്. പക്ഷേ ആരുമില്ലാഞ്ഞിട്ടല്ല, ഹസ്ബൻഡിൻ്റെ അമ്മയും ഉപ്പയൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. അമ്മ മരിച്ചിട്ട് ഇപ്പോൾ 10 വർഷമായിട്ടോ. ഇതുമുണ്ടായ ആ ഒരു ടൈമിലാണ് മരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ 3 പെങ്ങന്മാരുണ്ട്, 4 ഏട്ടന്മാരുണ്ട്, വലിയ ഫാമിലിയുണ്ട്. അവരുടെ മക്കൾ അങ്ങനെയൊക്കെ പരിപാടിയുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ ഇവിടെ ഒറ്റ വീടാണ്. അപ്പോൾ വേറെ ഉമ്മ ഉള്ളതെന്ന് എല്ലാവരും വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ആരും അങ്ങനെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വരിക എന്നല്ലാതെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടെങ്കിലല്ലേ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാണാത്തത് കേട്ടോ. പിന്നെ അവർക്ക് വീഡിയോയിൽ അങ്ങനെ വരാനും താല്പര്യമില്ല. ഇനി വരുമ്പോൾ തന്നെ കഴിഞ്ഞ ആഴ്ചയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ഞായറാഴ്ച എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാനൊന്നും ഞാൻ നിന്നില്ല കേട്ടോ. കാരണം എനിക്കറിയില്ല അവരുടെ അതെന്താണെന്നുള്ളത്.
അങ്ങനെ അത് ഇതൊക്കെയാണ് എൻ്റെ പരിപാടി. അങ്ങനെ ഇപ്പോൾ ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. നീനുട്ടി അതവിടെ പുട്ടും ചെറുപയർ കറിയും ചിക്കൻ കറിയൊക്കെ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ 2 മുട്ട എടുത്ത് പിന്നെ ആ ചിക്കൻ കറിയത്തെ ആ ഒരു മസാല ഉണ്ടാവില്ല അതും എടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മുട്ടയിലിങ്ങനെ കൂത്തി കഴിക്കാനായിട്ട്. അവൾക്കാണെങ്കിൽ ഞാൻ മുട്ട കഴിക്കണ കാണുമ്പോൾ ഇങ്ങനെ ദേഷ്യം വരട്ടെ, ഇമ്മച്ചിക്ക് മുട്ട തിന്ന് മടുക്കൂലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും ഹെൽത്ത് is wealth, health നോക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവളെ കുറച്ച് മോട്ടിവേറ്റൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ അവൾക്ക് അരിഭക്ഷണം, നെയ്ച്ചോറ് ഇതൊക്കെയാണ് അവളുടെ താല്പര്യം കേട്ടോ. എത്ര മുട്ടൊക്കെ കഴിക്കാമെന്ന് പറയണത് വല്ല കഷായം കുടിപ്പിക്കണ പോലെ കേട്ടോ. എന്നാലും നിർബന്ധിച്ച് ഞാൻ ഒരു ദിവസം എങ്ങനെയെങ്കിലും ഒരു മുട്ട കഴിപ്പിക്കും. പിന്നെ ഞാൻ ബദാം കഴിക്കുമ്പോൾ അവൾക്കും കൊടുക്കും കേട്ടോ. അവൾക്ക് നല്ല ഇതുമൂനൊക്കെ കൊടുക്കും. കാരണം അവർ കഴിക്കണ്ടേ, എങ്കിലൊക്കെ നല്ലത് അവരും കഴിക്കണമല്ലോ. അപ്പം നിർബന്ധിച്ച് കൊടുക്കും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എന്താ പറയുക മുകളിലേക്ക് പോയത്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കലും പരിപാടിയൊക്കെ ആയതുകൊണ്ട് എന്താ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ എടുക്കൽ കേട്ടോ, അതൊക്കെ ആയതുകൊണ്ട് നല്ല ബിസിയായിരുന്നു. അപ്പോൾ ഇന്ന് ഒഴിവുള്ള ദിവസമായതുകൊണ്ട് ഒന്നും ചെയ്യാതെ പോവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടോ. ഉച്ചയ്ക്ക് ശേഷം ഫുൾ ക്ലീനിങ് പരിപാടിയായിരുന്നു. കാരണം രാവിലെ അതിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. ചൂടാവും എന്താ മുകളിലത്തെ നില ആയതുകൊണ്ട് ചൂട് വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കിച്ചൺ പരിപാടികൾ അല്ല എന്താ പറയുക സ്റ്റിച്ചിങ് പരിപാടികളൊക്കെ കഴിച്ചിട്ട് ഞാൻ താഴേക്ക് വന്നത് ഏകദേശം 1 മണി ആയിട്ടുണ്ട് കേട്ടോ. വന്ന പാടെ നമ്മുടെ എന്താ പറയുക ഈ ഒരു പനീർ ഫ്രിഡ്ജിലുണ്ടല്ലോ, അത് നന്നായിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ അതിലേക്ക് ഞാൻ ലൈമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കിപ്പോൾ ഉപ്പും പഞ്ചസാര ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ലൈമ് പിഴിഞ്ഞ് കുറച്ച് ചുടുവെള്ളത്തിലാണ്. പിന്നെ അതാ നല്ല ചീരയുണ്ട്, നല്ല നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം രാവിലെ 2 മുട്ട കഴിച്ച് കയറിയതാണ് കേട്ടോ. ബട്ടർ കോഫിയും കുടിച്ചിട്ടുണ്ട്, കയറിയതാണ്. പിന്നെ ഇടനേരം ഞാനൊരു നാരങ്ങ വെള്ളം കുടിക്കാറുണ്ട്, അല്ലെങ്കിൽ അതിലേക്ക് നമ്മളെ കക്കരിക്ക എന്തെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അതൊന്നും കഴിക്കാൻ ഞാൻ ഇറങ്ങിയിട്ടില്ല. മുകളിൽ ആ ഒരു തിരക്കിൽ ബിസി നമ്മൾ ബിസി ആകുമ്പോൾ നമുക്ക് ഫുഡൊന്നും കഴിക്കണം അല്ലെങ്കിൽ അങ്ങനെയുള്ള വിചാരങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. വെറുതെ ഇരിക്കുമ്പോഴാണല്ലോ ഓരോന്ന് കഴിക്കാൻ തോന്നുന്നത്. അപ്പോൾ ഞാൻ ഫുൾ തിരക്കിലായതുകൊണ്ട് ഒന്നും പിന്നെ ഇടനേരം വെള്ളം കുടിക്കാൻ വരെ കഴിഞ്ഞിട്ട് നാരങ്ങ വെള്ളം കുടിക്കാൻ വരെ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം അത്യാവശ്യം പനീറും ഒരുപാട് എടുത്തിട്ടുണ്ട്, ചീരയും ഞാൻ നല്ലോണം എടുത്തിട്ടുണ്ട്. അതും തൈരൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് ഉച്ചക്കത്തെ ലഞ്ച് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈനോട്ട് വീണ്ടും പുട്ടും ചെറുപയർ കറിയും ചിക്കൻ കറിയൊക്കെ ചിക്കൻ പൊരിച്ചും കൊടുത്തിട്ട് അവൾക്ക് അതൊക്കെയാണ് അവൾ കഴിച്ചത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞാൻ പിന്നെ കുറച്ച് നേരം എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് കിടന്നു. ആ കിടക്കുമ്പോഴാണ് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു തിരക്കിലായിട്ടോ. പിന്നെ വൈകുന്നേരം ഒന്നും എന്താ ഇതിപ്പോൾ ഒരുപാട് കഴിച്ചതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. എന്താ പറയുക പനീറൊക്കെ കേട്ടോ. പനീർ നമുക്ക് കഴിച്ചാൽ വയറ് ഭയങ്കര ഫില്ലായിട്ട് നിൽക്കും കേട്ടോ. നല്ല എന്താ പറയുക കുറേ നേരത്തിന് നമുക്ക് വിശക്കില്ല. പിന്നെ ചീരയൊക്കെ ആയതുകൊണ്ട് തന്നെ എന്തായാലും നല്ല വയറ് ഫില്ലായിട്ട് നാരങ്ങ വെള്ളം ആ ലൈമും ഫുള്ളും ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വിശക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ വൈകുന്നേരം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു 5-5:30 കൂടിയാണ് കേട്ടോ അത് അവിടെ ഇതും എത്തിയിട്ട് ഇതും ഹസ്ബൻഡും എത്തിയിട്ടുള്ളത് കേട്ടോ. അവർ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഓരോ ഗ്ലാസ് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിച്ചതാണ്. അപ്പം ഹസ്ബൻഡിനൊന്നും വേണ്ട, ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് കട്ടൻ ചായ മാത്രം മതി പറഞ്ഞു. ഇനി ഇതും നല്ല വിശക്കുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ വന്നവിടെ അവൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാട്ടോ ഈ എന്താ പറയുക മൈസൂർ പാക്ക് എന്ന് പറയുമല്ലോ. അപ്പോൾ ഉമ്മച്ചിക്ക് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞിട്ട് അവൾ പൊതിഞ്ഞ് കൊണ്ടുവന്നതാട്ടോ. പക്ഷേ ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. ഫുള്ള് അവൾ തന്നെ ഇരുന്ന് കഴിച്ചു. നീനൂട്ടി ഇങ്ങനെ അധികം മധുരമുള്ളതൊന്നും അവൾ കഴിക്കില്ല കേട്ടോ. അവൾക്ക് അങ്ങനെ എരുള്ളതാണ് കൂടുതലിഷ്ടം. അപ്പോൾ അവളും ഇത് തൊടാൻ പോയില്ല, മുഴുവൻ ഇതുമ്മനെ തിന്ന്. അപ്പോൾ അതും പറഞ്ഞിട്ട് നീനുട്ടി അവിടെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഓള് കൊണ്ടുവന്ന്, ഓള് കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന് ഓളെന്നെ കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ചിരിക്കണത് കേട്ടോ. അങ്ങനെ അവരത് കഴിച്ചു. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനും ഇതുമൂനൊക്കെ ചായയൊക്കെ കൊടുത്തതിന് ശേഷം ഞാനിതാ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ചായ കുടിച്ചത് കേട്ടോ. ഈ ഒരു ചായയോട് കൂടി ഞാൻ ഇന്നത്തെ ഫുഡ് നിർത്തിയിട്ട്, കാരണം ഉച്ചക്ക് ആ ഒരു പനീറൊക്കെ അത്യാവശ്യം കഴിച്ചതുകൊണ്ട് നല്ല വയറ് നിറഞ്ഞ് ഫില്ലായി നല്ല വയറ് ഫുള്ളായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വിശക്കണേ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും കഴിക്കാൻ നിന്നില്ല, വെള്ളം അങ്ങനെ കുടിക്കണമുണ്ടല്ലോ. അപ്പോൾ വൈകുന്നേരം ഇതാ നല്ല കട്ടൻ ചായക്ക് മധുരമൊന്നും ഇട്ടിട്ടില്ല. അതും ഈ ബദാമും പിന്നെ 2-3 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് കഴിച്ച് ഞാനങ്ങോട്ട് നിർത്തിയിട്ട്. അപ്പോൾ വിശപ്പില്ലാത്തപ്പോൾ നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ല, വിശപ്പുണ്ടാകുമ്പോൾ മാത്രം കഴിച്ചാൽ മതി. അതിനുള്ള എന്താ കഴിക്കേണ്ടത് നമ്മൾ ആദ്യം മനസ്സിൽ കരുതി വെക്കും വേണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വിശക്കണ നേരം എന്താണെന്ന് പ്ലാൻ ചെയ്യാനൊന്നും പറ്റില്ല. കാരണം എല്ലാവരും കഴിക്കണതല്ലല്ലോ നമ്മൾ കഴിക്കുക. അപ്പോൾ ആദ്യം നമുക്ക് ഒരു പ്ലാൻ വേണം, ഇന്നത് നമുക്ക് കഴിക്കാം ഇനി വിശക്കുമ്പോൾ എന്ന്. അപ്പോൾ അധികം വിശപ്പും ഉണ്ടാവില്ല കേട്ടോ. ഇതിന് വിശപ്പ് വരുമ്പോൾ മാത്രം ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് മെയിൻ ഘടകം. അപ്പോൾ ഞാൻ അത് കഴിച്ച് വയറ് നിറഞ്ഞതുകൊണ്ട് തന്നെ ഇന്നൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളുമായി നാളെ കാണാം.